ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇന്ന് തേങ്ങ അരച്ച ഒരു മീൻ കറിയാണ് വെക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അടിപൊളി ഒരു മീൻ കറിയാണ് ഇത്. ആവശ്യമായത് പത്ത് ചെറിയ ഉള്ളി അരിഞ്ഞത്, ഒരു തക്കാളിപ്പഴം ചെറുത് അത് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അത് അരിഞ്ഞത്, നാലഞ്ച് വെളുത്തുള്ളി, ഒരു നാല് പച്ചമുളക് രണ്ടായിട്ട് കീറിയത്, ഇത്രയും വേണം. അതുകൂടാതെ കുടംപുളിയാണെങ്കിൽ ചൂടുവെള്ളത്തിൽ കുതിർത്തത്, അത് രണ്ട് രണ്ട് അല്ലി കേട്ടോ. ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. രണ്ട് നുള്ള് ഉലുവ ഇടുക. ഉലുവ പൊട്ടുമ്പോൾ ഉള്ളി ഇടുക. ഇഞ്ചി ഇടാം, വെളുത്തുള്ളി, പച്ചമുളക്, എല്ലാം കൂടെ ഇട്ട് വഴറ്റുക. കുറച്ച് വേപ്പില, പിന്നെ തക്കാളിപ്പഴം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഒന്ന് വാടി വരുമ്പോൾ ഒരു സ്പൂണ് മുളക് പൊടി ഇടുക. അര സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതിൻ്റെ അരപ്പിന് ആവശ്യമായത് അരമുറി തേങ്ങയും രണ്ട് ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് അരച്ചു കൊണ്ടുവരാം. മസാല നല്ല പാട്. ഇനി അരച്ച തേങ്ങ ഒഴിക്കാം. കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. പുളിയും കൂടെ ഇടാം. ഇനി തിളയ്ക്കട്ടെ. തിളച്ച് വരുമ്പോൾ മീനിടാം. കറി തിളച്ച് വന്നു. അന്നേരത്തേക്ക് ഉപ്പിടാം, ആവശ്യത്തിനുള്ള ഉപ്പിടുക. പിന്നെ മീനിടാം. മീൻ ഏത് സൈസ് മീൻ വേണമെങ്കിലും ഈ കറിക്ക് നമുക്ക് ഇങ്ങനെ ഉപയോ ഉണ്ടാക്കാം. അടച്ചു വെച്ച് വേവിക്കാം. അങ്ങനെ Meen Curry നല്ല പറ്റി എണ്ണയൊക്കെ തെളിഞ്ഞു. ഇനി ആവശ്യമെങ്കിൽ നമുക്ക് കടുക് താളിക്കാം. ഇതിന് ഞാനിവിടെ കടുക് താളിക്കുന്നുണ്ട്. പിന്നെ ഈ മസാലയ്ക്ക് ഞാൻ അര കിലോ മീനാണ് എടുത്തേക്കുന്നത്. ഒരു പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു സ്പൂൺ മതിയാവും. അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടുമ്പോൾ ചെറിയ ഉള്ളി ഇടുക. ഒരെണ്ണം അരിഞ്ഞതാണ്. ആവശ്യത്തിന് വേപ്പില ഇട്ട് കൊടുക്കുക.
ഇത് ഇനി കറിയിലോട്ട് ഒഴിക്കാം. അങ്ങനെ സ്വാദിഷ്ടമായ Meen Curry റെഡിയായി. എല്ലാവരും ഇത് വെച്ച് നോക്കണം, അത്രയ്ക്കും ടേസ്റ്റാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ പ്ലീസ്.